ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ആറാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിരണ്ടാം ഗഡു ഈ മാസം അവസാനത്തോടെ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുവരെ ഇരുപത്തൊന്ന് ഗഡുക്കളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇരുപത്തിരണ്ടാം ഗഡു നൽകുന്നതിൽ നിന്നും ചില ഉപഭോക്താക്കളെ ഒഴിവാക്കിയിട്ടുണ്ട്. അനർഹരാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉപഭോക്താക്കളെ ഒഴിവാക്കിയിട്ടുള്ളത്. ഒരു വീട്ടിൽ ഒന്നിലധികം ഉപയോക്താക്കൾ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. ആദായനികുതി അടക്കുന്ന ആളുകളെയും ഒഴിവാക്കി. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിക്കു ശേഷമുള്ള ഉപയോക്താക്കളിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളവരിൽ നിന്നും പരിശോധനയ്ക്ക് വിധേയമാക്കിയ ആളുകളെയും താൽക്കാലികമായി മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കാത്ത ആളുകളെയും അടുത്ത ഗഡുക്കൾ നൽകുന്നതിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്ത ആളുകൾക്ക് തടസ്സമുണ്ടാകുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അടുത്തൊരു കാര്യം, ലേണേഴ്സ് ലൈസൻസ് പുതുക്കുന്നതിനുള്ള കണ്ണു പരിശോധന മോട്ടോർ വാഹന വകുപ്പ് ഒഴിവാക്കി. ലേണേഴ്സ് ലൈസൻസിന് ആറുമാസമാണ് കാലാവധി. ഇതിനുള്ളിൽ ലൈസൻസ് നേടാൻ കഴിയാത്തവർക്ക് ലേണേഴ്സ് ലൈസൻസ് പുതുക്കേണ്ടി വരും. വീണ്ടും കണ്ണു പരിശോധന നടത്തി സാക്ഷ്യപത്രം ഹാജരാക്കണമെന്നാണ് നിലവിലെ വ്യവസ്ഥ. ലൈസൻസ് ടെസ്റ്റ് പാസ്സാകുന്ന ദിവസം തന്നെ ഡിജിറ്റൽ ലൈസൻസ് നൽകാനും തീരുമാനമായി. വെഹിക്കിൾ ഇൻസ്പെക്ടറും അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടറും അടങ്ങുന്ന സംഘത്തിന് ദിവസം നാൽപ്പത് ഡ്രൈവിംഗ് ടെസ്റ്റും അൻപത് വാഹന ഫിറ്റ്നസ് പരിശോധനയും നടത്താൻ അനുമതി നൽകി. ഇതോടെ ഫിറ്റ്നസിനുള്ള തിരക്കും കുറയും. അടുത്തൊരു കാര്യം, P S C S S C അപേക്ഷ കൊടുത്തവർക്ക് പ്രതിമാസം ആയിരം രൂപ സാമ്പത്തിക സഹായം ലഭിക്കുന്ന കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിൽ സ്ഥിരതാമസമുള്ള പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനാവുക. കുടുംബ വാർഷിക വരുമാനം അഞ്ച് ലക്ഷത്തിൽ കവിയരുത്. സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവർ, P S C, U P S C തുടങ്ങിയവയിലേക്ക് പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നവർ തുടങ്ങിയവർ ആയിരിക്കണം. ഇതിനായി ആവശ്യമായ രേഖകൾ S S L C certificate, അവസാന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, അഡ്രസ് പ്രൂഫായി ആധാർ കാർഡോ വോട്ടർ I deo ലൈസൻസോ പാസ്പോർട്ടോ ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ബാങ്ക് പാസ്ബുക്ക്, ഫോട്ടോ, എംപ്ലോയ്മെന്റ് കാർഡുള്ളവർ അതും P S C user I D and password, വരുമാന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകളാണ് ആവശ്യമായിട്ടുള്ളത്. അടുത്തൊരു കാര്യം, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. ഇന്നലെ മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവന്മേൽ കുറഞ്ഞത്. ഇന്നലത്തെ സ്വർണ്ണവില ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഗ്രാമിന് പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയും. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹാൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.